അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫ, അമ്മാ ബഅദ്. ബഹുമാനികളെ, മൂന്ന് വിശേഷണങ്ങൾ ആരിലെങ്കിലും ഉണ്ട് എങ്കിൽ അവൻ്റെ ഈമാൻ പരിപൂർണമാണ് എന്നതിനുള്ള അടയാളമാണെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. രണ്ട് കാര്യങ്ങൾ മുൻ ക്ലാസ്സുകളിൽ നാം മനസ്സിലാക്കി. ഒന്ന്, ലാ യഖാഫു ഫില്ലാഹി ലൗമത്ത ലായിമിൻ, അള്ളാഹു തആലയുടെ ഇഷ്ടം കിട്ടുന്ന കാര്യത്തിൽ ആക്ഷേപകരുടെ ആക്ഷേപത്തെ അവൻ പരിഗണിക്കുകയില്ല, ഭയക്കുകയില്ല. രണ്ടാമത്തത്, അല്ലാ യുറാഇ ബിശൈഇൻ മിൻ അമലിഹി, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പൊരുത്തത്തിന് വേണ്ടി ചെയ്യുന്ന അമലിൽ മറ്റുള്ളവരുടെ പ്രശംസയെ ആഗ്രഹിക്കുകയില്ല. മൂന്നാമത്തത്, ഇദാ ഉരിള ലഹു അംറാനി അഹദുഹുമാ ലിൽ ദുനിയ വൽ ആഖറു ലിൽ ആഖിറതി ആസറൽ ആഖിറത ആസറ അംറൽ ആഖിറതി അല ദുനിയ. മൂന്നാമത്തെ വിശേഷണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഇദാ ഉരിള ലഹു അംറാനി, അവനിലേക്ക് രണ്ട് കാര്യങ്ങളിൽ രണ്ട് കാര്യങ്ങൾ ഓപ്ഷനായിട്ട് കിട്ടിയാൽ ഏതൊക്കെയാണ്? ഒന്നാമത്തത് അഹദുഹുമാ ലിദ്ദുനിയ, ഒന്നാമത്തെ കാര്യം ദുനിയാവിൻ്റെതാണ്. വൽ ആഖറു ലിൽ ആഖിറത്തി, രണ്ടാമത്തത് ആഖിറത്തിന്റെ കാര്യമാണ്. അങ്ങനെ വരുന്ന സമയത്ത് ആസറൽ ആഖിറത്ത് അല ദുനിയ, ദുനിയാവിൻ്റെ കാര്യത്തെ അവൻ തെരഞ്ഞെടുക്കും. രണ്ടും ഓപ്ഷനാണ്, അവന് ഏത് വേണമെങ്കിലും തെരഞ്ഞെടുക്കാം. ആ സമയത്ത് ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം ഈമാൻ പരിപൂർണമാണ് എന്ന അടയാളമുള്ള ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആസറ അംറൽ ആഖിറത്തി, ആഖിറത്തിന്റെ കാര്യമായിരിക്കും അവൻ തിരഞ്ഞെടുക്കുക, അല ദുനിയ, ദുനിയാവിനേക്കാൾ. നിസ്കാരത്തിന്റെ സമയമായി, ദുനിയാവിന്റെ ഏതോ തിരക്ക് പിടിച്ച സമയത്താണ് ഉള്ളത്, എന്നാൽ തന്നെയാണെങ്കിലും നിസ്കരിക്കാൻ മനസ്സ് കാണിക്കുന്ന ആ നിസ്കാരത്തെ തെരഞ്ഞെടുക്കുന്ന ആ ഒരു സാഹചര്യം അത് ഈമാൻ പരിപൂർണമാണ് എന്നതിനുള്ള അടയാളമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തും ഒരു വഴിയിലൂടെ നടന്നു പോകുമ്പോൾ ഒരു ഭാഗത്ത് ഒരു മനുഷ്യൻ ഇരിക്കുന്നത് കണ്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, അതാരാണ് ഇരിക്കുന്നത്? അപ്പോൾ സഹാബികളിൽ ഒരാൾ പറഞ്ഞു, അത് ഭ്രാന്തനാണ്, ഭ്രാന്തുള്ള മനുഷ്യനാണെന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നഹു മുസാബുൻ, തീർച്ചയായും ആ മനുഷ്യൻ മുസീബത്ത് ബാധിച്ച ആളാണ്. ആ മനുഷ്യൻ മുസീബത്ത് ബാധിച്ച ആളാണ്, ഒരു എടങ്ങേർ ബാധിച്ച ആളാണ്. ആ എടങ്ങേറിനെ അല്ലെങ്കിൽ ആ മുസീബത്തിനെ നാം പേരിട്ട് വിളിക്കുന്നത് മജ്നൂൻ, ഭ്രാന്ത് എന്നാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ഭ്രാന്തൻ ആരാണെന്നറിയുമോ? ഇന്നമൽ മജ്നൂൻ, യഥാർത്ഥത്തിൽ ഭ്രാന്തൻ എന്ന് പറഞ്ഞാൽ മൻ ആസറ ദുനിയ അലൽ ആഖിറ, ആഖിറത്തിന്റെ കാര്യത്തിനേക്കാളും ദുനിയാവിന്റെ കാര്യത്തെ തെരഞ്ഞെടുക്കുന്നവൻ ആരാണോ അവനാണ് യഥാർത്ഥത്തിൽ പിരാന്തൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. എന്തുകൊണ്ട്? ദുനിയാവിന്റെ എന്തെല്ലാം അനുഗ്രഹങ്ങളുണ്ടോ അതെല്ലാം നൈമിഷികമാണ്, നശിക്കുന്നതാണ്. എന്നാൽ പരലോകത്തിന്റെ ഏതൊരു കാര്യം, ഒരു സുബ്ഹാനല്ലാഹ്, അതുപോലും എന്താണ്, ഒരിക്കലും നശിക്കാതെ നമുക്ക് ഉപകാരം കിട്ടുന്ന കാര്യമാണ്. അപ്പോ നശിക്കുന്ന കാര്യത്തെ തെരഞ്ഞെടുക്കുന്നവൻ ആരാ സത്യത്തിൽ? നശിക്കാത്ത കാര്യമുള്ളപ്പോൾ നശിക്കുന്ന കാര്യത്തെ തെരഞ്ഞെടുക്കുന്നവൻ ആരാണ് സത്യത്തിൽ? അവരാണ് ഭ്രാന്തൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്, ഇന്നമൽ മജ്നൂനു മൻ ആസറ ദുനിയ അലൽ ആഖിറ. ആഖിറത്തിന്റെ കാര്യത്തിനേക്കാൾ ദുനിയാവിന്റെ കാര്യത്തെ തെരഞ്ഞെടുക്കുന്നവൻ ആരാണോ അവനാണ് യഥാർത്ഥത്തിൽ ഭ്രാന്തൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയുണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വതആല കാമിലായ ഈമാൻ ഉള്ളവരിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെയും ബന്ധപ്പെട്ടവരുടെയും ദുആ കൊണ്ട് ഏൽപ്പിച്ചവരുടെയും എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റി അള്ളാഹു ആഖിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന എല്ലാവർക്കും അള്ളാഹു തആല പൂർണ്ണമായ ആഫിയത്ത് പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.